Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവേസ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, അത്യാവശ്യം നല്ല വോളറ്റാലിറ്റി. ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിസിൻ്റെ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് വോളറ്റാലിറ്റി മാർക്കറ്റിൽ ഉണ്ടാവുന്നുള്ളത്. ആൻഡ് ക്ലിയർ ആയിട്ട് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വോയിസ് ക്ലിപ്പിലടക്കം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു വോളറ്റാലിറ്റി മാർക്കറ്റിൽ ഉണ്ടാവുന്നുള്ളത്. ആൻഡ് ഇന്നത്തെ അനാലിസിസ് വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആൻഡ് ഇന്ന് ഞാൻ തന്ന ലെവൽസിലേക്ക് എന്തായിരുന്നു സംഭവിച്ചിട്ടുള്ളത് നിങ്ങൾ നോക്കിയാൽ, താഴത്തേക്കുള്ള ലെവൽസിലേക്ക് മാർക്കറ്റ് ആക്റ്റീവ് ആയിട്ടേ ഇല്ല. ഇൻഫാക്ട് മുകളിലേക്കുള്ള ലെവൽ ആക്റ്റീവ് ആയിട്ടുണ്ട്. ബട്ട് അവിടെ വന്നിട്ടുള്ള കാര്യം എന്താണ്? മാർക്കറ്റ് താഴത്തേക്ക് വന്നു, 51,000-ൽ സപ്പോർട്ട് എടുത്തിട്ട് 200 പോയിന്റ് ഒറ്റയടിക്ക് അങ്ങോട്ട് ഷൂട്ടായി പോയി. ആൻഡ് നമ്മൾ പറഞ്ഞ എക്സാക്ട് പോയിന്റ് നിന്ന് റിവേഴ്സ് ആയി പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയുക, തെളിവ് അതിനകത്ത് തന്നെ ഉണ്ട്. നമ്മുടെ ടെലഗ്രാമിനകത്ത് തന്നെ ഉണ്ട്. ഞാൻ ചാർട്ട് മാർക്ക് ചെയ്ത് അയച്ചു തരുന്നത്. എന്നിട്ടും താഴത്തേക്കുള്ള ട്രേഡൊക്കെ എടുത്ത് ലോസ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിധി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആൻഡ് കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ പറയണത്. ഓഫ് കോഴ്സ് നിങ്ങൾ ചാനൽ വാച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ടെലഗ്രാമിൽ ഫോളോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഒരു 9:45-ഒക്കെ ആകുമ്പോഴേക്കും എൻ്റെ വ്യൂ എന്താണെന്നുള്ള അവിടെ ഷെയർ ചെയ്യാറുണ്ട്. സോ ലോസ് ഉണ്ടാക്കുന്നത് ഒരു ഹാബിറ്റായിട്ട് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാനില്ല. ബട്ട് അതല്ല, എനിക്കൊന്ന് പ്രോഫിറ്റിലേക്ക് ആവണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ആൻഡ് എന്തായാലും അതിനകത്ത് 100% പ്രോഫിറ്റ് കിട്ടുന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. ലോസ് വരുന്ന ദിവസങ്ങളുണ്ട്, ബട്ട് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. ഇത് മാത്രമാണ് stock market ഇൻ്റെ ഫണ്ടാന്ന് പറഞ്ഞാൽ. ആൻഡ് പറഞ്ഞു വന്ന കേസ്, ഇന്നത്തെ മൂവ്മെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 50,000 51,000-ലേക്ക് വരുന്നു. അവിടുന്ന് 51,200-ലേക്ക് ഷാർപ്പായിട്ട് രണ്ട് ക്യാൻഡിലുകൊണ്ട് പോകുന്നു. ആൻഡ് അതേപോലെ മൂന്ന് ക്യാൻഡിലുകൊണ്ട് 50,000-ലേക്ക് 51,000-ലേക്ക് വീണ്ടും വരുന്നു. പിന്നെ അവിടുന്ന് 51,400-ലേക്ക് പോകുന്നു. അതിനകത്തൊരു ചോപ്പിനെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കളിച്ചു കൂടുന്നു എന്നുള്ളതൊക്കെയായിരുന്നു. അതിനുശേഷം മാർക്കറ്റ് ഒരു ഫ്ലാറ്റ് ടെറിട്ടറിയിലേക്ക് വരുന്നു. nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റായിട്ട് ചെറുതായിട്ട് ബ്രേക്ക് ഡൗണും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. സോ ഇന്നത്തെ ട്രേഡ് കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗ്രസീവായിട്ടൊന്നും ട്രേഡ് പ്ലാൻ ചെയ്യാൻ പറ്റുന്നൊരു മാർക്കറ്റ് അല്ല എന്നുള്ളത് ക്ലിയർ ആയിട്ട് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ആൻഡ് എനിക്ക് ഇൻഫാക്ട് വന്നിട്ടുള്ളത് bank nifty യിൽ ചെറിയൊരു ട്രേഡായിരുന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് വന്ന ചെറിയ ട്രേഡിൽ ഒരു SL-ഉം കിട്ടി. ആൻഡ് റിവേഴ്സൽ ട്രേഡാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് റിവേഴ്സ് ആയി. ബട്ട് അതിന് മുമ്പ് നമ്മളുടെ SL-ഉം കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷമാണ് റിവേഴ്സ് ആയതെന്നുള്ളതാണ്. ആൻഡ് അത് കഴിഞ്ഞിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഗോൾഡിനകത്ത് മോശമില്ലാത്തൊരു ട്രേഡും അതിനകത്ത് വലിയ ക്വാണ്ടിറ്റി ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ചെറിയ ക്വാണ്ടിറ്റി എടുത്ത് അവിടുന്ന് തന്നെ ഷാർപ്പായിട്ട് ഫോളോ ആയിരുന്നു. ഞാൻ യൂഷ്വലി മുകളിലേക്കാണ് എൻട്രി പ്ലാൻ ചെയ്ത് വെക്കാറ്. ആൻഡ് സ്പൈഡർ എൻട്രിയാണ് പ്ലാൻ ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. കാരണം പിന്നെ ഞാൻ ടെലഗ്രാമിൽ എൻ്റെ ചാർട്ട് ഷെയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും മൾട്ടിപ്പിൾ എൻട്രീസ് ഉണ്ടാവാറുണ്ട്. ബട്ട് ഇൻഫാക്ട് ഇന്നത്തെ ദിവസം അൺഫോർച്ചുനേറ്റ്ലി ഒരൊറ്റ എൻട്രി മാത്രമേ കിട്ടിയുള്ളൂ. ആൻഡ് അതിനകത്ത് തന്നെ മോശമില്ലാത്ത എന്ന് പറയുമ്പം കമ്പയർ ടു നമ്മളുടെ SL അത് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു പ്രോഫിറ്റ് അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ബട്ട് ക്യാഷ് വൈസ് നമ്മുടെ പോക്കറ്റ് നിറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ചില ദിവസങ്ങളിൽ ശരിയാവും, ചില ദിവസങ്ങളിൽ കിട്ടില്ല എന്നുള്ളത് റിയാലിറ്റിയാണ് stock market ഇൽ. എല്ലാ ദിവസവും നമുക്ക് സെയിം ക്വാണ്ടിറ്റിയും സെയിം പ്രോഫിറ്റും ഒന്നും കിട്ടില്ല. ആൻഡ് ഇന്നലത്തെ ട്രേഡ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫാക്ട് നമ്മുടെ USD JPYയിൽ ട്രേഡൊക്കെ ബ്ലാസ്റ്റിംഗ് ട്രേഡായിട്ട് മാറിയിട്ടുണ്ട്. ഇന്നലത്തെ ഗോൾഡിൻ്റെ ട്രേഡും ബ്ലാസ്റ്റിംഗ് ട്രേഡാണ്. ഇന്ന് രാവിലെ മോർണിംഗിൽ ഞാനത് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റിലായിരിക്കുന്നത്. അതിനകത്ത് കഴിഞ്ഞിട്ട് എന്നെ സംബന്ധിച്ച് കിട്ടുന്നതൊക്കെ ബോണസാണ്. ഇന്ന് ലോസ് ഉണ്ടാക്കാണ്ട് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി പോകുക എന്നുള്ളത് മാത്രമേ എൻ്റെ ചിന്തയുള്ളൂ. ആൻഡ് ഇന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓവറോൾ പ്രോഫിറ്റിലാണ് നമ്മൾ ഇറങ്ങി പോയിട്ടുള്ളത്. അതായത് രാവിലത്തെ ട്രേഡിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, അതിനെ മാറ്റി വെച്ചാലും അത് കഴിഞ്ഞതിനെടുത്ത ട്രേഡാണെന്നുണ്ടെങ്കിലും ഫോറക്സിലെടുത്ത ട്രേഡുകളാണെന്നുണ്ടെങ്കിലും പ്രോഫിറ്റ് തന്നെയാണ് ഇറങ്ങിപ്പോയിട്ടുള്ളത്. ഞാൻ അതൊക്കെ ഞാൻ ചെയ്യുന്നത് എൻ്റെ സ്റ്റുഡൻസിൻ്റെ മുമ്പിലിരുന്നിട്ടാണ്. സോ പറഞ്ഞു വരുന്നത്, നമുക്ക് trading നമുക്ക് ചെയ്യാൻ പറ്റും, ഇത്ര സ്ട്രെസ്സൊന്നും അല്ലാണ്ട്. ഇപ്പം എൻ്റെ കൂടെ ട്രേഡ് പിന്നെ ചെയ്യുന്ന എൻ്റെ സ്റ്റുഡൻസൊക്കെ ആണെന്നുണ്ടെങ്കിലും അവരും പറയുന്നത് തന്നെയാണ്, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളത്. നമ്മൾ ചെയ്യുന്ന രീതികളാണ് വ്യത്യാസം. നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അഡ്മിറ്റ് ചെയ്യാണ് വേണ്ടത്. എനിക്ക് എന്തൊക്കെയോ മിസ്റ്റേക്കുകളുണ്ട്, ഞാൻ ചെയ്യുന്നതിൽ മിസ്റ്റേക്കുകളുണ്ട് എന്നുള്ളത് അഡ്മിറ്റ് ചെയ്യാണ് വേണ്ടത്. അല്ലാണ്ട് നിങ്ങൾ എല്ലാവരും എല്ലാ ദിവസവും പിന്നെ ബിഗ് ലോസിൽ വോട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ ആ ഒരു ബിഗ് ലോസിൻ്റെ പോൾ അവിടെ ഇടുന്നത്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എനിക്കതൊന്ന് മാറണം എന്ന ചിന്ത ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അത് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് അവിടെ പിന്നെ ഇട്ട് വെക്കുന്നത് എന്നുള്ളതാണ് റിയാലിറ്റി. സോ മാറാൻ ശ്രമിക്കുന്നുണ്ട്, പിന്നെ കഥ പറയുന്നതുകൊണ്ട് ഉപകാരമുണ്ട് എന്നൊക്കെ കേൾക്കുമ്പം സന്തോഷമാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 51,000 ആൻഡ് 51,500 ഈ റേഞ്ചിൻ്റെ ഉള്ളിലാണ് സ്റ്റക്ക് ആയിട്ടുള്ളത്. നാളെയാണ് നമ്മളുടെ എക്സ്പയറി വരാൻ പോകുന്നത്. ചെറിയ ട്രേഡുകളൊക്കെ കിട്ടാനുള്ള സാധ്യത നമുക്ക് അവിടെ ഉണ്ട്. ബട്ട് ബ്രോഡർ ലെവൽ ഔട്ടർ ലൈനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 51,000 അവിടെ വരുന്നുണ്ട്, 51,500 അവിടെ വരുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ 24,980 അല്ലെങ്കിൽ 970 എന്നുള്ള ബ്രേക്ക് ഡൗൺ ലെവൽ വരുന്നുണ്ട്. അപ്പോൾ ആ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 24,560 എന്നുള്ള ആ ഒരു പിന്നെ ലെവലും നമുക്ക് അവിടെ വരുന്നുണ്ട്. സോ ഈ ഒരു ലെവൽസൊക്കെ നമുക്ക് ക്രൂഷ്യലാണ്. സോ നമുക്ക് പിന്നെ അനാലിസിസിലേക്ക് പോകാം. നാളത്തേക്ക് ഏതൊക്കെ ലെവൽസാണ് നമ്മൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം കാര്യങ്ങളൊക്കെ, ഇന്നത്തെ ലെവൽസിലൊക്കെ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ലൈവ് മാർക്കറ്റ് ചാർട്ടിലാണ്. ഞാൻ ഈ ഒരു ചാർട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള റിവേഴ്സലിൻ്റെ കാര്യം എന്തായിരുന്നു, ഇതിൻ്റെ മുകളിൽ പോയിട്ട് ഫെയിലിയർ ആയിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരണം എന്നുള്ളതായിരുന്നു. ആൻഡ് മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ ഇത് തന്നെയായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ട്രേഡിനെ പ്ലാൻ ചെയ്യേണ്ടെന്നുള്ളത്. കാരണം ഷാർപ്പായിട്ട് 80+ പോയിന്റ്സിൻ്റെ ഒരു മൂവ് ഓപ്ഷൻസിൻ്റെ ചാർട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം എൻ്റെ ട്രേഡ് ആക്റ്റീവ് ആവുന്നത് ഈ ഒരു പോയിന്റിലൊക്കെ വെച്ചിട്ടാണ്. റിട്രേസ്മെൻറ്റ് വന്നപ്പോഴാണ് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്തത്. അതും അഗ്രസീവായിട്ടൊന്നുമല്ല, പിന്നെ കാരണം എൻ്റെ കൂടെ സ്റ്റുഡൻസ് ഉണ്ടാകുമ്പം അവരെ അഗ്രസീവായിട്ടുള്ള ട്രേഡുകളിലേക്ക് തള്ളി വിടുക എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്ന മോശമാണ്. അത് എന്താ പറയുക, ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനത്തെ ട്രേഡിനെ പ്ലാൻ ചെയ്തത്. ഇൻഫാക്ട് nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ nifty യിൽ നമുക്ക് ട്രേഡ് വന്നിട്ടുള്ളത് ഈ ഒരു പോയിന്റിലൊക്കെ ആയിട്ടാണ്. ഇവിടെ വന്നിട്ടില്ല എന്ന് ചോദിച്ചാൽ വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഞാൻ ഈ ലെവൽ തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത് എന്നുണ്ടെങ്കിലും അതിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് ഈ ഒരു ക്യാൻഡിലാണ്. അതിൻ്റെ മുകളിലേക്ക് ക്യാൻഡിൽ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ താഴേക്ക് പോയത് SL വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ നിങ്ങളുടെ മാത്രം മിസ്റ്റേക്ക് ആണെന്നുള്ളതാണ്. ഈ ലെവലൊക്കെ പറഞ്ഞു തരുന്നതിന് മുമ്പ് ഞാനൊരു ഒരാഴ്ചയോളം നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് തന്നിട്ടുണ്ട്.
ആ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് രാശി നിങ്ങൾക്ക് ഞാൻ വീഡിയോ അയച്ചു തന്നത്. സോ അതിനുശേഷം ലെവൽ പറയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലെവൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ അവിടെ തന്നിട്ടുള്ളത്. ആൻഡ് അതിനുശേഷം ഒരു മൂവ് ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോൾ തന്നെ ഞാൻ പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇൻഫാക്ട് നമ്മൾ Telegram ചാനലിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. പ്രോപ്പറായിട്ട് ആ ഒരു പോയിന്റ് തന്നെ ഞാൻ നിങ്ങൾക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനായിട്ടുള്ള കാര്യവും പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം മാർക്കറ്റ് ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് ട്രാപ്പായി താഴെ വീണിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്കൊരു മേജർ ലെവൽസ് മാർക്കറ്റ് നമുക്ക് തന്നിട്ടുണ്ടെന്നുള്ളതാണ്. സോ ആ ഒരു ലെവൽ വെച്ചിട്ട് വേണം നമുക്ക് നാളെ മാർക്കറ്റ് അനാലിസിസിലേക്ക് പോകാനായിട്ട്. സോ നമുക്ക് പിന്നെ ചാർട്ടിലേക്ക് നോക്കാം, ഏതൊക്കെ ലെവൽസിനെയാണ് നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം നാളെ എൻ്റെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് എന്നുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. nifty യുടെ ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ സെയിം ആണ്, ഇന്നലെ നമ്മൾ വാച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ലെവലിനെ തന്നെയാണ്. ഓൺ the lower ലെവലിൽ ഞാൻ ഈ ഒരു ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വന്നിട്ടാണ് അവിടുന്ന് ഒരു ഇനീഷ്യൽ സപ്പോർട്ട് എടുത്ത് പോയിട്ടുള്ളത്. സോ ലെവൽ എന്ന് പറയുന്നത് 24,970 എന്നുള്ള ലെവലാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെ തന്നെയാണ്, അതായത് 25,030 എന്നുള്ള ഈ ഒരു റേഞ്ചിനെയും കൂടിയാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനായിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാണെന്നുണ്ടെങ്കിൽ 24,070 എന്നുള്ള ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് ഷാർപ്പായിട്ടുള്ള പിന്നെ ക്യാൻഡിൽ ക്ലോസോ കാര്യങ്ങളോ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റം മുകളിലേക്ക് കിട്ടുള്ളൂ. സോ ഈ ഒരു രണ്ട് റേഞ്ചിലെ വാച്ച് ചെയ്യുക. ഇതിൻ്റെ കളർ ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടേക്കാം, സോ കൺഫ്യൂസ്ഡ് ആവേണ്ട കാര്യമില്ല. സോ ഈ ഒരു രണ്ട് റേഞ്ചിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. നാളെ മാർക്കറ്റ് ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അഗെയിൻ പറയുകയാണ്, നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് ഈ ഒരു ടാർഗറ്റിലേക്കും ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ബട്ട് ആ ഒരു സമയത്ത് തന്നെ bank nifty നമുക്ക് 25,500, 21,500-ന്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ആ ഒരു മൂവ് നമുക്ക് പോസിബിൾ ആയിട്ട് വരുള്ളൂ. സോ ആ ഒരു കാര്യം കൂടി നിങ്ങളുടെ ചിന്തയിൽ ഉണ്ടാവണം. എഗെയിൻ ഓൺ the lower സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 970 എന്നുള്ള ലെവലിൻ്റെ താഴെയായിട്ട് പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ നമുക്ക് ഡൗൺ മൂവിനെ നമുക്ക് പ്ലാൻ ചെയ്യാം. 900 എന്നുള്ള ലെവലിലേക്കും 900-ഓ അല്ലെങ്കിൽ 910 എന്നുള്ള ലെവലിലേക്കും ആൻഡ് ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അപ് ടു ഈ ഒരു ലെവൽ വരെയൊക്കെ പിന്നെ 850 എന്നുള്ള ലെവൽ വരെയൊക്കെ ഒരു ഈസി ടാർഗറ്റിന് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഇനി any chance gap up or gap down ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവ് ആവാണ്ട് മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈവ് മാർക്കറ്റിൽ ഞാൻ അറിയിക്കുന്നതാണ്. ആൻഡ് ഇനി nifty ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ട്രെൻഡ് ലൈനിനെ മാർക്കറ്റ് ഷാർപ്പായിട്ട് ബ്രേക്ക് ചെയ്ത് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലേ. സോ എഗെയിൻ വന്ന് റീടെസ്റ്റ് എടുത്തിട്ടുള്ളത് ആ ഒരു സെയിം പോയിന്റ് തന്നെയാണ്. സോ എഗെയിൻ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 250 എന്നുള്ളതാണ്. On the lower side 2100 എന്നുള്ള പോയിന്റാണ്. സോ ഈ രണ്ട് റേഞ്ചിനാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഈ റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ട്, എഗെയിൻ പറയുകയാണ്, നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 51,400 എന്നുള്ള ഈ ഒരു ലെവൽ വരെ നമുക്ക് market slow and steady approach ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ 51,500-ന്റെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൂവുകൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഓൺ the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റേഞ്ചിൽ മാക്സിമം ടൈം നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എഗെയിൻ പറയുകയാണ്, നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ 50,500 950 എന്നുള്ള 50,950 എന്നുള്ള ലെവലിലേക്കും അങ്ങനെ 950യുടെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ, ഒരു 15 മിനിറ്റ് ഒക്കെ ട്രേഡ് ചെയ്ത് നിൽക്കാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ നമുക്ക് പിന്നെ അൺവൈൻഡിങ് മൂവുകളൊക്കെ ഷാർപ്പായിട്ടുള്ള ഫോളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. സോ ആ ഒരു ലെവലൊക്കെ വാച്ച് ചെയ്യാം. ആൻഡ് അപ്പർ സൈഡിലേക്കുള്ള ബ്ലാസ്റ്റിംഗ് മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ 50,550 എന്നുള്ള ലെവൽ, 51,550 എന്നുള്ള ലെവലിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. നാളെ എക്സ്പയറി ആണ്, നല്ലൊരു റേഞ്ച് ഇവിടെ ഉണ്ട്. സ്റ്റക്ക് ആവാനും ട്രാപ്പ് ആവാനും പറ്റുന്ന ഒരു റേഞ്ച് തന്നെയാണ് ഇവിടെ ഉള്ളത്. സോ ഓവർ അഗ്രസീവ് ആയിട്ട് കാര്യങ്ങളെ കൊണ്ടുപോയിട്ട് കുഴിയിൽ കൊണ്ടുപോയി ചാടാണ്ടിരിക്കുക എന്നുള്ളതാണ് പിന്നെ ആദ്യം എനിക്ക് നിങ്ങളുടെ പറയാനുള്ളത്. സോ എക്സ്പയറി സൂക്ഷിച്ചും കണ്ടും മാത്രം ചെയ്യുക. ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ, അത്ര എക്സ്പീരിയൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റിനെ മാറ്റുക. അടുത്ത എക്സ്പയറി പിന്നെ അടുത്ത ആഴ്ചയിലെ എക്സ്പയറിയിലേക്ക് മാറുക. എക്സ്പയറി മോർണിംഗിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രീമിയം ഡീക്കേയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ അടുത്ത എക്സ്പയറിയിലേക്ക് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി HDFC ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ഒരു സപ്പോർട്ടിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഈ ഒരു സപ്പോർട്ട് കൂടി നോക്കിയിട്ടാണ് ഞാൻ ഇന്ന് നമ്മുടെ പിന്നെ nifty ബാങ്കിൽ trading പ്ലാൻ ചെയ്തിട്ടുള്ളത്. റെസിസ്റ്റൻസ് എന്താണെന്നുള്ളത് അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഓർമ്മയുണ്ടാവും. സോ ആസ് ഓഫ് now ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഇവിടെ 15 മിനിറ്റിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ ലോ ആയിട്ട് ആക്ട് ചെയ്തിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 1633 എന്നുള്ള ഈ ഒരു പോയിന്റാണ്. ഇതിൻ്റെ താഴെയായിട്ട് പ്രോപ്പർ ഒരു 15 മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ ഡൗൺ മൂവ് 25 എന്നുള്ള ലെവൽ വരെ കാണാൻ പറ്റും. ആൻഡ് ICICI ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ആയിട്ട് ഇവിടുന്നൊരു ചെറിയൊരു സെൽ ഓഫ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 1217 എന്നുള്ള ഈ ഒരു പോയിന്റാണ്. 1217-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇതൊരു അഗ്രസീവ് മൂവ് ആണ് മുകളിലേക്ക് ഉണ്ടായിട്ടുള്ളത്. സോ ഓവർ ഹെഡ് റെസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്നാണ് മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് താഴത്തേക്ക് വരാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. സോ ഈ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യേണ്ടതുണ്ട്. 1217 എന്നുള്ള പോയിന്റ് നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ താഴത്തേക്ക് വന്നാൽ നമുക്ക് ചെറിയൊരു വീക്ക്നസ്സിനെ പ്ലാൻ ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും ചാർട്ടിൽ. ആൻഡ് അഗെയിൻ പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റായിട്ട് റെസിസ്റ്റൻസ് എടുത്തിട്ടുള്ള പോയിന്റ് താഴത്തേക്ക് പിന്നെ ഒരു പുഷ് കിട്ടിയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ 1809 അല്ലെങ്കിൽ 1810 എന്നുള്ള ഈ ഒരു പോയിന്റ് ഒക്കെയാണ്. ഈ ഒരു പോയിന്റിന്റെ മുകളിൽ പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ അപ്പർ സൈഡിലേക്കുള്ള അഗെയിൻ മൂവ്മെന്റ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അഗെയിൻ ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിനെ തന്നെ വാച്ച് ചെയ്യാം. അഗെയിൻ 1177 എന്നുള്ള പോയിന്റാണ് വാച്ച് ചെയ്യുന്നത്. 1177-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. എഗെയിൻ ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ഈ ഒരു ലെവലാണ്, 1890 എന്നുള്ള പോയിന്റാണ്. 1890-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് എഗെയിൻ TCS നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള സപ്പോർട്ട് പോയിന്റിലേക്ക് തന്നെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാം 4490 എന്നുള്ള പോയിന്റിനെ. അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. റിലയൻസ് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽസിനെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്ത് താഴത്തേക്ക് വന്നിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് ഈ ഒരു ലെവലാണ്, 2995 എന്നുള്ളതാണ്. അപ്പർ സൈഡ് 3015 എന്നുള്ള ഈ ഒരു പോയിന്റുമാണ്. സോ ഈ രണ്ട് റേഞ്ചിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് ക്ലിയർ കട്ട് മൊമെൻറ്റങ്ങൾ ഉണ്ടാവുക. സോ ഈ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.